അഗസ്റ്റാ വെസ്റ്റ്ലാൻഡ് അഴിമതിയിൽ നെഹ്റു കുടുംബം കുടുങ്ങും. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഇടപാടിൽ പണം കൈപ്പറ്റിയതിന്റെ നിർണായക തെളിവുകൾ ഇറ്റലി ഭാരതത്തിന് കൈമാറി. സോണിയ തന്റെ ഇറ്റാലിയൻ ബന്ധം ഉപയോഗിച്ച് രഹസ്യമാക്കി വെച്ച കോടതി വിധിയുടെ പകർപ്പ് ഇറ്റലി സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറുകയായിരുന്നു.
അഗസ്റ്റാ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇറ്റാലിയൻ കോടതി 4 പേരെ 2013-ലാണ് ശിക്ഷിച്ചത്. 3600 കോടിയുടെ ഇടപാടിൽ 600 കോടി രൂപ ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിനും ഉദ്യോഗസ്ഥർക്കും നൽകിയതുമായി ബന്ധപ്പെട്ടാണ് അഗസ്റ്റാ വെസ്റ്റ്ലാൻഡ് കമ്പനിയുടെ സിഇഒയെ ഉൾപ്പെടെ ഇറ്റാലിയൻ കോടതി ശിക്ഷിച്ചത്. എന്നാൽ സോണിയാഗാന്ധി തന്റെ ഇറ്റാലിയൻ ബന്ധം ദുരുപയോഗപ്പെടുത്തി കോടതി വിധി രഹസ്യരേഖയാക്കി മാറ്റി. അടുത്തിടെ G7 ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇറ്റാലിയൻ സന്ദർശനമാണ് കേസിൽ വഴിത്തിരിവാകുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മിലോണി രഹസ്യ വിധിപ്പകർപ്പ് നരേന്ദ്രമോദിക്ക് കൈമാറിയിരിക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കുടുംബമാണ് ഇടപാട് നടത്തിയതെന്ന് 250 പേജുള്ള വിധിപ്പകർപ്പിൽ പറയുന്നു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സോണിയയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന അഹമ്മദ് പട്ടേൽ എന്നിവരുടെ പേര് വിധിപ്പകർപ്പിലുണ്ട്. UPA സർക്കാരിന്റെ കാലത്തെ മുതിർന്ന ഉദ്യോഗസ്ഥരെ പറ്റിയും വിധിയിൽ പരാമർശമുണ്ട്. ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ ചെയർമാൻ ഗുസപ്പെ ഓർസി വിചാരണ സമയത്ത് തന്നെ കുറ്റം സമ്മതിച്ചിരുന്നു. നെഹ്റു കുടുംബവുമായി താൻ ഇടപാട് നടത്തിയെന്നാണ് ഗുസപ്പെ കോടതിയിൽ സമ്മതിച്ചത്. ഭാരതത്തിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി തുടങ്ങിയവർക്ക് സഞ്ചരിക്കാൻ 12 ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ വാങ്ങാൻ 2010-ലാണ് ധാരണയായത്. കരാർ ഒറ്റ കമ്പനിയിലേക്ക് മാത്രം ചുരുങ്ങിയതുമായി ബന്ധപ്പെട്ട് 600 കോടി രൂപയുടെ ഇടപാട് നടന്നുവെന്നാണ് കേസ്. സംഭവം വൻ വിവാദമായതോടെ UPA സർക്കാർ തന്നെ കരാർ റദ്ദാക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയിൽ കേന്ദ്ര ഏജൻസികളായ CBIയുടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അന്വേഷണം തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് നെഹ്റു കുടുംബത്തിനെതിരായ നിർണായക തെളിവുകൾ സോണിയാഗാന്ധിയുടെ ജന്മനാടായ ഇറ്റലി തന്നെ ഭാരതത്തിന് കൈമാറിയിരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടന്ന ബൊഫേഴ്സ് അഴിമതിയെ കടത്തിവെട്ടുന്ന ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയിൽ നെഹ്റു കുടുംബം ഒന്നടങ്കം കുടുങ്ങുമോ എന്ന ചോദ്യം ഉയരുന്നു. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ, janam.